സംഘാക്ഷ നമ്മുടെ ആർ എസ് എസിൻ്റെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സാംസ്കാരിക ശക്തിയുള്ള വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് അങ്ങനെ സാംസ്കാരിക ശക്തിയുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടായാൽ കൃത്യമായിട്ട് ആ സമൂഹം കരുത്തുറ്റതാകും സംസ്കാരമുള്ളതാകും സംസ്കാര സമ്പന്നമാകും അങ്ങനെയുള്ള സമൂഹങ്ങൾ സമൂഹം ഉള്ള ഒരു രാഷ്ട്രം നല്ല കരുത്തുള്ള ഒരു രാജ്യമാകും അങ്ങനെ ഒരു ശ്രേഷ്ഠ രാജ്യ നിർമ്മാണം അല്ലെങ്കിൽ രാഷ്ട്രനിർമ്മാണമാണ് ആർ എസ് എസ് എന്റെ ഉദ്ദേശ ലക്ഷ്യം വ്യക്തികളിൽ കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ ആർ എസ് എസ് ഡോക്ടർ ജിയും മറ്റ് വിദ്യാഭ്യാസമുള്ള വിവരമുള്ള കുറച്ച് ആൾക്കാരെ നാപ്പൂർ സാധിച്ചത് ഓ അന്ന് വിജയദശമി സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു അപ്പോൾ ഈ ഒരു വിജയദശമി കാലഘട്ടത്തിൽ ദസറയുടെ കാലഘട്ടത്തിലാണ് ഈ ആർ എസ് എസ് രൂപം കൊണ്ടത് എന്തുകൊണ്ടാണ് ഈ വിജയദശമി ദിവസം തിരഞ്ഞെടുത്തത് അല്ലെ ദസറയുടെ ദിവസം തിരഞ്ഞെടുത്തത് അതിന് ചില കാരണങ്ങളുണ്ട് ഒന്ന് ഈ ദസറയുടെ ദിവസമാണ് നമ്മുടെ ദേവി മകേഷ്സുരൻ്റെ മേൽ വിജയം നേടിയത് അതുപോലെ ഈ യദശമി ദിവസമാണ് ശ്രീരാമൻ രാമണന്റെ മേൽ വിജയം നേടുന്നത് അപ്പോൾ ഈ ദുർഗാദേവി മഹിഷാ സേൽ വിജയം നേടുന്ന ആദിത്യം സ്ഥാപിക്കുന്ന ആ ഒരു ദിനമാണ് അതിനാ ആചരിക്കുന്ന ഒരു ദിവസമാണ് ഈ ദസറ ദിവസം ദസറ ഏറ്റവും വലിയ ആഘോഷമായിട്ട് നടത്തുന്നത് വടക്കേന്ത്യയിലല്ല നമ്മുടെ മൈസൂറാണ് ആണ് തെക്കേന്ത്യയില മൈസൂർ ഏറ്റവും ആഘോഷമായിട്ട് ദിവസം നടത്തുന്നത് ഈ ദിവസം നടത്തുന്നു അപ്പോൾ ഈ ദുർഗ ശക്തിയുടെ രൂപങ്ങളാണ് ആദിപരാശക്തിയുടെ ഒരു രൂപമാകുമെന്ന് വേണമെങ്കിൽ പറയാം അപ്പോൾ ഈ ശക്തിയെ നമ്മൾ ഈ ദിവസം ആഘോഷിക്കുന്നത് ദസറയുടെ ദിവസം അപ്പോൾ ഈ ദസരയുടെ ദിവസം ദേവി മഹിഷാസന്റെ മേൽ വിജയം നേടിയ ആ ശക്തിയെ ഉള്ള ദിവസം അപ്പോൾ ഈ ആർ എസ് ഉദ്ദേശം വ്യക്തികള് ശക്തി ആർജിക്കണം എന്നുള്ളതാണ് അപ്പോൾ സാംസ്കാരിക ശക്തിയെ പറ്റി ഞാൻ പറഞ്ഞു നമ്മുടെ സംസ്കാരത്തിന്റെ നല്ല മൂല്യങ്ങളുടെ മൂല്യങ്ങളൊക്കെ നേടുമ്പോൾ അത് സാഹിത്യമാക്കുമ്പോൾ അത് പരിശീലിക്കുമ്പോൾ അതൊരു ഒരു ുമ്പോൾ നമ്മൾ സാംസ്കാരിക ശക്തി ഉള്ളവരാണ് ഒരാളാണ് പക്ഷെ സാംസ്കാരിക ശക്തി മാത്രം പോരാ മറ്റ് പല ശക്തികളോട് കൂടിയാൽ മാത്രമേ നല്ലൊരു വ്യക്തിത്വമാവുള്ളൂ പൂർണ്ണ വ്യക്തിത്വമാകുള്ളൂ അത് ആധ്യാത്മിക ശക്തി വേണം കായിക ശക്തി വേണം ഭൗതിക ശക്തി വേണം അതുപോലെ വൈകാരിക ശക്തി വേണം ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പറയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ശക്തി നമുക്ക് വേണം അപ്പോൾ പലവിധ കലോചിതമായിട്ടുള്ള പലവിധ ശക്തികൾ നമ്മൾ സ്വായത്തമാക്കിയാലേ ആർജിക്കാലേ നമ്മളൊരു നമ്മളൊരു പൂർണ്ണ വ്യക്തിത്വം കൈവരിക്കത്തുള്ളൂ അപ്പോൾ ശക്തി ശക്തിയാർജിക്കുക നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിയും എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ഒരു ഉദ്ദേശ വിഷയം അത് ശക്തി മാത്രമല്ല പല വിധത്തിലുള്ള വൈവിധ്യമുള്ള ശക്തികള് നമ്മള് ആർജിക്കുമ്പോൾ നമുക്ക് രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാകാൻ പറ്റും കരുത്തിട്ടുള്ള രാഷ്ട്രം നിർമ്മിക്കാൻ പറ്റും കരുത്തി സമൂഹം നിർമ്മിക്കാൻ നമുക്ക് പറ്റും അത് ഭൗതിക ശക്തിയെ തീർച്ചയായിട്ടും വേണം അതുപോലെ കായിക ശക്തി വേണം ആത്മീയ ശക്തി വേണം വൈകാരിക ശക്തി വേണം സാമൂഹിക ശക്തി വേണം അങ്ങനെ പലവിധ ശക്തികൾ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞതുപോലെ ആർട്ടിഫിഷ്യലിൻ്റെ ശക്തിയും ഏകശക്തിയും വേണം സോഷ്യൽ മീഡിയ ശക്തി വേണ്ടി വന്നേക്കാം അങ്ങനെ പലവിധ ശക്തികൾ ശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി അപ്പോൾ ഈ ദിവസം തിരഞ്ഞെടുത്തതിന്റെ ഒരു കാര്യം ഈ ശക്തി ആർജിക്കുക വ്യക്തികൾ എന്നുള്ള ഒരു കാര്യമുണ്ട് രണ്ടാമത് ശ്രീരാമൻ ശ്രീ രാവണനെ ബ്രാഹ്മണന് മേലാധിപത്യ നിലയിൽ നേടിയ ഒരു ദിവസം ആ ദിവസം പ്രത്യേകത ശ്രീരാമൻ തന്നെയല്ല ശ്രീരാമന് ശക്തിയുണ്ട് പക്ഷേ തന്നെയല്ല ആ നേട്ടം കൈവരിച്ചത് പകരം കുറെയധികം ശക്തികളെ ഏകോപിപ്പിച്ചിട്ടാണ് പലവിധ ശക്തികള് അത് ഇവൻ ചതുർപക്ഷത്തു നിന്നുള്ള രാവണന്റെ വർഷത്തു നിന്നുള്ള ആളുകളെ വരെ ഈ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് അങ്ങനെയാണ് രാവണനുമായിട്ടുള്ള ആ ഒരു ബലബി യുദ്ധത്തില് ശ്രീരാമൻ വിജയിക്കുന്നത് അപ്പോൾ നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ വിജയത്തിന് വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരുടെയും ഒരു ഏകോപനം ആവശ്യമാണ് അതും ഈ ആർ എസ് എസിന്റെ ഒരു ദേശ ലക്ഷ്യമാണ് ആർ എസ് എസിന് മതമില്ല ആർ എസ് എസിന് ജാതി ഇല്ല ആർ എസ് എസിന് ഭാഷയില്ല ആർ എസ് എസിന് പ്രാദേശികതയില്ല ആർ എസ് എസ് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എല്ലാവരുടെയും ശക്തി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ശക്തി വേണമെന്നും അതിനുള്ള അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള പരിശീലനവും മറ്റു കാര്യങ്ങളും നൽകുന്ന ഒരു ഒരു സംഘടനയാണ് ആർ എസ് എസ് അപ്പോൾ വിജയദശമിയുടെ ദിവസം ഈ എല്ലാവരുടെയും എല്ലാവരുമായിട്ടുള്ള ഐക്യത്തിന്റെയും അങ്ങനെ ഐക്യത്തിലൂടെ പക്ഷേ വൈവിധ്യമുള്ള ആളുകളുടെയും വൈവിധ്യമുള്ള വിശ്വാസമുള്ളവരുടെയും വൈവിധ്യമായ ആചാരങ്ങളുള്ളവരുടെയും ഒക്കെ ഒരു ഒരു ഏകോപനത്തിലൂടെ രാഷ്ട്രനിർമ്മാണം നടത്തുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ഉദ്ദേശ ലക്ഷ്യം ഇനി അടുത്ത ഒരു കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബ്രിട്ടീഷ് മേൽക്കോയ്മ അതുപോലെ അതിനു മുമ്പ് മുഗളന്മാരുടെ മേൽക്കോയ്മ അങ്ങനെയുള്ള ഒരു ഒരു വളരെ ബലഹീനമായ ഒരു കാലഘട്ടമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം ലോകം കായികം കഴിഞ്ഞു അതിനുശേഷം ഖിലാബത്ത് മൂവ്മെൻ്റ് എന്ന് പറയുന്ന പറയുന്നൊരു മൂവ്മെൻറ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ രണ്ടായിരത്തി ഇരുപത്തിനാലൂടെ കഴിഞ്ഞു അപ്പം ആദ്യം കഴിഞ്ഞു അപ്പോൾ തുർക്കിയിലുള്ള ഒരു കാര്യത്തിനെ കാലിപ്പായിട്ട് എന്നുള്ള ഒരു ഒരു കാര്യമൊക്കെ ആയിരുന്നു കിലാബത്ത് മൂവ്മെൻറ്റ് അത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു അതിനുശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ആർ എസ് എസ് സ്ഥാപിതമാകുന്നത് അപ്പോൾ വളരെ ബലഹീനമായ ഒരു ആൾ ഒരു സമയമായിരുന്നു നമ്മുടെ ഭാരതീയ സന്ദേശവും അപ്പോൾ അവരെ ഒരു ഒരു സോഷ്യൽ അവേക്കനിങ് അത് നടത്തുക എന്നുള്ളൊരു ഉദ്ദേശ ലക്ഷ്യവും അവസ്ഥ ഉണ്ടായിരുന്നു ഇനി അടുത്തൊരു ഉദ്ദേശലക്ഷ്യം ഈ വിജയദശമി ദസറ എന്നൊക്കെ പറയുന്ന ആ ഒരു ഒരു ആഘോഷത്തിൽ സാധാരണക്കാർ ആഘോഷിക്കുമ്പോൾ അതിൽ വിജയം സ്വാതന്ത്ര്യം ഈ ദേശീയത എന്നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും വിജയത്തിൻ്റെ ഒരു ആഘോഷമാണ് അപ്പോൾ നമ്മൾ ബ്രിട്ടീഷ് മേൽക്വാമിയയിൽ കഴിയുകയാണ് അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം വേണം നമുക്ക് വിജയം വേണം നമുക്ക് ദേശീയത വേണം എന്നൊക്കെയുള്ള ആ ഒരു ആശയവും ഈ സ്ഥാപിക്കുന്ന സമയത്ത് ആർ എസ് അതുകൊണ്ടാണ് ഈ വിജയദശമി ദിവസം തിരഞ്ഞെടുത്തത് അപ്പോൾ ഈ ആർ എസ് എസ് സ്ഥാപിച്ചതിൻ്റെ ഉപദേശം ധർമ്മത്തിന് വിജയമുണ്ടാകുക ഒരു ശ്രേഷ്ഠ രാഷ്ട്രം കെട്ടിപ്പടുക്കുക അതിന് മേന്മയുള്ള നന്മയുള്ള അതുപോലെ ശക്തിയുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടാവണം അങ്ങനെ ശക്തിയുള്ള കരുത്ത കരുത്തുറ്റ സമൂഹം ഉണ്ടാകണം നന്മയുള്ള സമൂഹം സമൂഹമുണ്ടാകണം അങ്ങനെ നന്മയുള്ള ശ്രേഷ്ഠതയുള്ള ഒരു രാഷ്ട്രം രാഷ്ട്രമുണ്ടാകുകയുള്ളു ഇതൊക്കെയായിരുന്നു ഈ ആർ എസ് എസിന്റെ ഉദ്ദേശലക്ഷ്യം ഇപ്പോഴും അതുതന്നെ ഈ ധർമ്മത്തിന്റെ ഒരു ഒരു വിജയം അതുപോലെ നമ്മൾ ഓരോരുത്തരും നന്മയുള്ളവരായിരിക്കുക ധർമ്മം മാത്രം പാലിക്കുക സത്യത്തിൻ്റെ പക്ഷത്ത് നീക്കുക ഇത് മാത്രമല്ല തീർച്ചയായിട്ടും സ്വയം സേവകത്തിൽ നിന്ന് സംഘം ആഗ്രഹിക്കുന്നത് ഈ സത്യത്തിൻ്റെ പക്ഷത്ത് നീക്കണം തീർച്ചയായിട്ടും ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കണം അതുപോലെ ശക്തിയുള്ളവരാകണം പക്ഷെ അത് മാത്രം പോരാ തിന്മയെ അധർമ്മത്തെ നമ്മൾ എതിർക്കണം അതിനെ ചെറുത്ത് തോൽപ്പിക്കണം അതുപോലെ തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കണം ആ അത് നമ്മൾ വിളിച്ചുപുറിപ്പിക്കാൻ പാടില്ല അതുപോലെ ബലഹീനതകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ബലഹീനതകൾ പരിഹരിക്കാനും സ്വയം ശ്രമിക്കേണ്ടതാണ് അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ബലഹീനത കണ്ടു അത് സമൂഹത്തിലെ ഒരു ബലഹീനതയാകാം അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ബലഹീനതയാകാം അതുപോലെ ചില അധർമ്മങ്ങൾ നമ്മൾ കാണുന്നു ചില തെറ്റുകൾ നമ്മൾ കാണുന്നു അത് തീർച്ചയായിട്ടും അതിനെതിരെ കണ്ണടിക്കുകയല്ല ചെയ്യേണ്ടത് നിശബ്ദത പാലിക്കുക ചെയ്യേണ്ടത് പകരം അത് ചൂണ്ടിക്കാണിക്കുകയും അത് പരിഹരിക്കാൻ വേണ്ടി ഉള്ള നടപടികൾ എടുക്കുകയും ചെയ്യണം തീർച്ചയായിട്ടും ആർ എസ് എസിനെ എതിർക്കുന്നവർ കുറേതുമുണ്ട് നമ്മുടെ കേരളത്തിൽ കൂടുതലുണ്ട് അതിന്റെ കാരണം നമ്മള് സ്വയം സേവകര് അധർമ്മം കണ്ടാൽ മിണ്ടാതിരിക്കില്ല അതുപോലെ തെറ്റ് കണ്ടാൽ മിണ്ടാതിരിക്കില്ല അതുപോലെ ബലഹീനതകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും എതിർപ്പുണ്ടാകും എതിർപ്പുണ്ടാവട്ടെ പക്ഷേ സ്വയം സേവകരുടെ ഒരു കടമയാണ് കർത്തവ്യമാണ് വെറുതെ നമ്മുടെ ശരിയെ പക്ഷത്തെ എന്നാൽ പോരാ നമ്മള് നന്മയുള്ളവരാണ് മേന്മയുള്ളവരാണ് എന്നും പറഞ്ഞ് വെറുതെ നടന്നാൽ പോരാ അതേസമയം കാണുന്ന തെന്മകളെയും അധികകളെയും തെറ്റുകളെയും ഒക്കെ ചൂണ്ടിക്കാണിക്കുകയും അതിനെ എതിർക്കുകയും അതിനെ തോൽപ്പിക്കുകയും ചെയ്യണം അതാണ് വിജയദശമിയുടെ സന്ദേശം അതാണ് അതുപോലെ സന്ദേശം അതെ മറ്റേ തോൽപ്പിക്കുക ഓഫ് ഗുഡ് ഓർ ഇവിൾ ആ വിജയമാണ് നമ്മുടെ ലക്ഷ്യം ഇനി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് എന്തൊക്കെ തെന്മകള് നമ്മൾ കാണുന്നുണ്ട് എന്തൊക്കെ അധർമ്മങ്ങൾ നമ്മൾ കാണുന്നുണ്ട് നമ്മൾ ഓരോ ദിവസവും മാത്രമായിരിക്കുമ്പോൾ നമുക്ക് കാണാം നമ്മളുടെ വിദ്യാഭ്യാസ മേഖല കോപ്പിടികൊണ്ട് വിജയിക്കുന്ന ആളുകൾ കോപ്പിടി പിടിക്കുന്ന അധ്യാപകരെ പീഡിപ്പിക്കുന്ന ഒരു സമൂഹം അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും ഭൗതികമായിട്ട് ശക്തിയുള്ളവരാവില്ല ഭൗതികമായിട്ട് ബലഹീനരായ വ്യക്തികളാണ് ഈ കോപ്പിടി വിജയിക്കുന്നവരും അതുപോലെ പിൻവാതിൽ നിയമനം നേടിയതെങ്കിലും ജോലികൾ ചെയ്യുന്നവരും ഒക്കെ അപ്പോൾ അങ്ങനെ ബലഹീനരായവർ ഉള്ള ഒരു സമൂഹമല്ല നമുക്ക് വേണ്ടത് നമുക്ക് ഭൗതികമായി ശക്തിയുള്ള കരുത്തുള്ള ആളുകളാണ് അതുപോലെ ആരോഗ്യ മേഖല നോക്കിക്കഴിഞ്ഞാല് വിഷമമുള്ള ഭക്ഷണം നൽകുന്ന കുറേയധികം വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട് വിഷമുള്ള ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ കായികമായിട്ട് നമുക്ക് ശക്തി ശക്തിയുണ്ടാവില്ല തീർച്ചയായിട്ടും നമ്മൾ കായികമായിട്ട് ബലഹീനരായി തരും അപ്പോൾ വേഷമുള്ള ഭക്ഷണം നൽകുന്നവരെ തീർച്ചയായിട്ടും ഒരു അധർമ്മം ചെയ്യുകയാണ് അവരെ തെറ്റ് ചെയ്യുകയാണ് അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല അത് അങ്ങനെ ആകാതിരിക്കാൻ അങ്ങനെ അതിന് അതിന് അവസാനം വരാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുക എന്നുള്ളത് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന സമൂഹത്തെ സ്നേഹിക്കുന്ന ശക്തിയുള്ള ഏത് പൗരന്റെയും കടമയാണ് നമ്മുടെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ അമ്പത്തൊന്നേ ആർട്ടിക്കിൾ അമ്പത്തൊന്നേ ആയിട്ട് പൗരധർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട് പതിനൊന്ന് പൗരധർമ്മങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ ഭരണഘടനാ ഭേദഗതി അടിയന്തരാവസ്ഥ ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ് ഈ അമ്പത്തൊന്നേ പൗരധർമ്മങ്ങൾ നമ്മുടെ ഭരണഘടനയുടെ ഭാഗമാകുന്നത് ആ തീർച്ചയായിട്ടും നമ്മുടെ പൗരന്റെ ധർമ്മമാണ് ആ പൗരധർമ്മങ്ങൾ ഈ ഭരണഘടനയിലുള്ളത് പാലിക്ക എന്നുള്ളത് അതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട് പുതുസത്ത് നശിപ്പിക്കാതിരിക്കുക അതുപോലെ നമ്മുടെ കാര്യ മറ്റു കാര്യങ്ങളൊക്കെ പതിനൊന്നോളം കാര്യങ്ങളുണ്ട് വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതുപോലെ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യരെ ബലഹീനരാക്കുന്ന ശക്തി ശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് ലഹരി മദ്യപാനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് ചെറുപ്പം തോൽപ്പിക്കേണ്ടതുണ്ട് അത് ലഹരി ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഒരു ശക്തി ആവില്ല ആ ഒരു ബലഹീനരാകത്തേ ഉള്ളു അങ്ങനെ ബലഹീനരായവരുടെ ഒരു സമൂഹമല്ല നമുക്കിവിടെ വേണ്ടത് ശക്തിയുള്ളവരുടെ സമൂഹമാണ് വേണ്ടത് അങ്ങനെ മറ്റു അഴിമതി അഴിമതി കാണിക്കമുള്ള ഒരു നാട് മൊത്തം ക്ഷയിക്കുകയാണ് ചെയ്യുന്നില്ല കാരണം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ആശുപത്രിയിൽ ഉപകരണം വാങ്ങേണ്ട പൈസ അല്ലെങ്കിൽ റോഡിലെ കുഴി അടക്കേണ്ട പൈസ അല്ലെങ്കിൽ ഒരു ആശുപത്രിക്ക് ഉപയോഗിച്ച് നല്ലൊരു ലെറ്ററിംഗ് പണിയേണ്ട പൈസ ആ പൈസ ആരെങ്കിലും പോക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട് ക്ഷയിക്കുകയാണ് നാട് ശക്തി പ്രാപിക്കുകയല്ല അപ്പോൾ അഴിമതിയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചെറുക്കൾ മാത്രം എടുക്കണം അത് ചെറുത്ത് തോൽപ്പിക്കേണ്ടത് നമ്മുടെ നാട് ശക്തി പ്രാപിക്കാൻ വേണ്ടി അത്യാവശ്യമുള്ള കാര്യമാണ് രാഷ്ട്ര നിർമ്മാണം നമ്മുടെ രാഷ്ട്രം ശ്രേഷ്ഠമാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ആഘോഷിക്കുകൾ അധർമ്മങ്ങള് തെറ്റുകള് റോഡുകൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുക മാത്രമല്ല അതിനെ ചിലപ്പോൾ തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കടമ നമുക്ക് ഉണ്ട് അതൊരു പൗരധർമ്മം കൂടിയാണ് ഭരണകരുടെയും പറഞ്ഞിരിക്കുന്ന കാര്യവും കൂടിയാണ് സ്വയം സേവകരുടെ മാടമയാണ് തീർച്ചയായിട്ടും പക്ഷേ എല്ലാ പൗരന്മാരുടെയും കടമയാണ് അപ്പോൾ ഈ നൂറ് വർഷം തയ്ക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കഴിഞ്ഞ നൂറ് വർഷമായിട്ട് സ്വയം ആർ എസ് എസ് വളരെയധികം കരുത്താലറിയിച്ചു ഇന്ത്യയിലെ ഏകദേശം പ്രന്ധ്യയിലായിരത്തോളം സ്കൂളുകൾ ആർ എസ് എസ് നടത്തുന്നുണ്ട് രണ്ടര കോടിയിലധികം സ്കൂൾ കുട്ടികൾ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ കുറെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നമ്മളുടെ ശക്തി സ്വയം സേവകരുടെ ശക്തി നമ്മുടെ രാഷ്ട്രത്തിന് സേവനം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം നമ്മുടെ അഥവാ തോൽപ്പിക്കുക അതൊരു കാര്യം അതിലൂടെ തന്നെ സേവനം ചെയ്യുക എന്നുള്ള വിദ്യാഭ്യാസ മേഖലയിലും ആയുഷ്ട്രൂഷാ മേഖലകളിലും മറ്റു എവിടെയൊക്കെയാണോ സഹായം ആവശ്യമുള്ളത് സേവനം ആവശ്യമുള്ളത് ആ നമ്മുടെ ശക്തി അതിനും ഉപയോഗിക്കേണ്ടതുണ്ട് വിദ്യാഭ്യാസ മേഖല ചെയ്യുന്നുണ്ട് ഓൾഡ് ഏജ് ഹോംസ് വരെ നടത്തുന്നുണ്ട് മറ്റ് ആരോഗ്യ മേഖലയിൽ വെൽത്ത് മേഖലയിലൊക്കെ ആർ എസ് ഒക്കെ കുറേയധികം സേവ സേവനം നടത്തുന്നുണ്ട് അപ്പോൾ ഈ നൂറാം വർഷത്തിൽ നമുക്ക് കൂടുതൽ ശക്തി അധികം അതുപോലെ നമ്മുടെ സമൂഹത്തെ കൂടുതൽ കരുത്തിട്ടതാക്കണം ബലഹീനമാകാൻ സമ്മതിക്കരുത് നമ്മുടെ സമൂഹത്തെ അതുപോലെ നമ്മുടെ രാഷ്ട്രം കൂടുതൽ കരുത്താധീകാരും അതിന് കൂടുതൽ ശ്രേഷ്ഠമാകാനും വേണ്ടി കൂടുതൽ ഉത്സാഹത്തോടെ ഓർമ്മിക്കേണ്ടതുണ്ട് അതിനുള്ള ശക്തിയും കരുത്തും നമുക്ക് ഏവർക്കും നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ ജയ്ഹിന്ദ്